നമസ്കാരം. ഒരിടയ്ക്ക് ഇന്ത്യക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാഹന നിർമ്മാതാക്കളായിരുന്നു ടാറ്റ മോട്ടോഴ്സ്. ടിയാഗോയും ടിഗോറും നെക്സോണും ഹരിയറുമെല്ലാം വിപണി ഭരിച്ചിരുന്ന കാലം ആർക്കും അതിവേഗം മറക്കാനാവില്ല. സേഫ്റ്റിയുള്ള കാറുകൾ എന്താണെന്ന് ഇന്ത്യക്കാരെ പഠിപ്പിച്ച കമ്പനിക്ക് ഇന്ന് പഴയ പോലെ അത്ര സ്വീകാര്യതയൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. നെക്സോണും ഹരിയറും സഫാരിയുമെല്ലാം ഫേസ് ലിഫ്റ്റ് ചെയ്ത് കുളമാക്കിയെന്ന് പലർക്കും പരാതിയുണ്ടെങ്കിലും ഇന്റീരിയറിന്റെ കാര്യത്തിൽ ടാറ്റ കാറുകൾ ഇപ്പോൾ ലോകോത്തര നിലവാരത്തിലാണ് മാറിയിരിക്കുന്നത്. മഹേന്ദ്രയോടും ഹ്യുണ്ടായിയോടും മത്സരം കടുപ്പിക്കാനായി ഇപ്പോഴിതാ കിടിലൻ ഓഫറുകളുമായി എത്തിയിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ്. വിഷു പ്രമാണിച്ച് മലയാളികൾക്കും കാർ സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണിത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തേക്കായി ടാറ്റ ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ വരെയുള്ള ഓഫറുകളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ സ്റ്റോക്കുകൾ വാങ്ങുന്നവർക്കാണ് ലക്ഷക്കണക്കിനുള്ള ആനുകൂല്യങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാറായ പഞ്ച് എസ് യു വിയിൽ വരെ ഓഫർ ഇട്ടിട്ടുണ്ട് കമ്പനി. വിഷുവും ഈസ്റ്ററും എല്ലാം വരുന്ന ഏപ്രിൽ മാസത്തേക്കായി ടാറ്റ ഒരുക്കി വെച്ചിരിക്കുന്ന ആകർഷകമായ ഡിസ്കൗണ്ടുകൾ എന്തെല്ലാമെന്ന് ചോദിച്ചാൽ എൺപത്തി അയ്യായിരം രൂപ വരെ നേരിട്ടുള്ള കൺസ്യൂമർ ഡിസ്കൗണ്ടുകളും അതിനു പുറമെ അമ്പതിനായിരം രൂപ വരെ സ്ക്രാപ്പേജ് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ബോണസും വണ്ടി വാങ്ങാനെത്തുന്നവർക്ക് ലഭിക്കും. വിറ്റഴിയാത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റോക്കുകൾക്ക് പരമാവധി ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപ വരെ ഏറ്റവും ആകർഷകമായ വിലക്കിഴിവും ഒരുക്കിയിട്ടുണ്ട്. ടാറ്റയുടെ എൻട്രി ലെവൽ കാറായ ടിയാഗോ വാങ്ങുന്നവർക്ക് പരമാവധി മുപ്പത്തി അയ്യായിരം രൂപ വരെ ഓഫർ ഉപയോഗപ്പെടുത്താനാവും. എന്നാൽ കോമ്പാക്ട് ഹാച്ച്ബാക്കിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഇയർ പതിപ്പുകൾക്കാണെന്ന് മാത്രം. പെട്രോൾ, സി എൻ ജി എല്ലാ വേരിയന്റുകളിലും ആ ആനുകൂല്യങ്ങൾ ലഭ്യമാവും. ഇനി ടിയാഗോയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ മതിയെന്നുള്ളവർക്ക് ബേസ് എക്സി വേരിയന്റ് ഒഴികെയുള്ള എല്ലാ വേരിയന്റിലും ടാറ്റ പരമാവധി ഇരുപത്തി അയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട് നൽകും. ടാറ്റയുടെ കോമ്പാക്ട് സെഡാൻ മോഡലായ ടിഗോർ വാങ്ങാനിരിക്കുന്നവരെ കാത്തിരിക്കുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ഓഫറുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിന്റെ എല്ലാ വേരിയന്റുകളിലും ഈ ആനുകൂല്യം ലഭ്യമാണെങ്കിലും ഇതിൽ മുപ്പതിനായിരം രൂപ കൺസ്യൂമർ ഡിസ്കൗണ്ടും പതിനയ്യായിരം രൂപ സ്ക്രാപ്പേജ് എക്സ്ചേഞ്ച് ബോണസുമാണ്. സെഡാന്റെ എല്ലാ വേരിയന്റുകൾക്കും മുപ്പതിനായിരം രൂപ വരെ കിഴിവുകളും ലഭിക്കും. ടാറ്റയുടെ ഏറ്റവും കച്ചവടമുള്ള പഞ്ചിലും ഇത്തവണ ഓഫർ ഇട്ടിട്ടുണ്ട്. മൈക്രോ എസ് യു വിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡലുകൾക്ക് ഒരേപോലെ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് കമ്പനി ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പെട്രോൾ, സി എൻ ജി എന്നിങ്ങനെ തരംതിരിവില്ലാതെ പഞ്ചിന്റെ എല്ലാ ഫ്യൂവൽ ഓപ്ഷനുകളിലും ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. ബ്രാൻഡിന്റെ റോക്ക് സ്റ്റാറായി മുന്നോട്ട് കുതിക്കുന്ന വാഹനമായതിനാലാണ് ഓഫറുകൾ പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. അൾട്രോസിലേക്ക് നോക്കിയാൽ ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഓഫറുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഇതിൽ petrol, diesel, C N G വേരിയന്റുകൾക്ക് പരമാവധി ഒരു ലക്ഷം രൂപ കിഴിവ് ലഭിക്കും. മറുവശത്ത് അൾട്രോസ് റേസറിലാണ് പരമാവധി ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം രൂപ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. Altroz petrol, diesel, C N G എന്നിവയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിപ്പിൽ ടാറ്റ നാൽപ്പത്തി അയ്യായിരം രൂപ പരമാവധി ഓഫറും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനി ജനപ്രിയമായ നെക്സോണിലേക്ക് നോക്കിയാൽ നാൽപ്പത്തി അയ്യായിരം രൂപ വരെയാണ് ടാറ്റ മോട്ടോഴ്സിന്റെ കോമ്പാക്ട് എസ് യു വിയിൽ ഉപയോഗപ്പെടുത്താനാവുന്ന ആനുകൂല്യങ്ങൾ. Nexon petrol, diesel, C N G എന്നിവയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റോക്കുകൾക്ക് മുപ്പത്തി അയ്യായിരം രൂപ കൺസ്യൂമർ ഡിസ്കൗണ്ടും പതിനായിരം രൂപയായി എക്സ്ചേഞ്ച് സ്ക്രാപ്പേജ് ബെനിഫിറ്റുകളാണ് ഒരുക്കിയിരിക്കുന്നത്. മറുവശത്ത് പുതിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പതിപ്പുകൾക്ക് പരമാവധി പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ടും ലഭിക്കും.